കഷ്ടിനെ എങ്ങനെ പറയാ?
അരിമാന.
ഏ?
അരിമാന.
അടി വേണോന്നാ?
മാന.
അടി വേണ്ട.
അരിമാന.
അടി വേണ്ട.
നെ.
വേണ്ട.
ന.
ഒച്ചിന് വേണോ അടി?
ഉ.
ഒച്ചിന് വേണോ അടി?
ഉ.
ഏ?
ഉ.
അടി വേണോ ഒച്ചിന്?
ഉ.
ഏ?
അരിക്കെ.
ഏ? അപ്പി അപ്പി അപ്പി, അടി അടി. ഒച്ചിനടി വേണോ?
ഹ.
തായ അടി തരാം.
ത.
താ. കൈ ത- കൈ തന്നെ. ടിഷും ടിഷും. ആ, അടി കിട്ടിയ?
അടി.
ഏ?
ഉ.
ഒച്ചി.
അരി.
അടിയാ?
കൈ.
കൈ വേണ?
ആ.
എന്നാ അമ്മേ അടിച്ചേ. ആ, ഒച്ച അടിച്ചേ.
ഉബു.
ഉമ്പാ?
ഹ.
എവിടെ ഉറുമ്പ്?
പപ്പ.
അപ്പയാ?
ആ.
എവിടെപ്പാ?
ടി. ബോയ്.
അപ്പോൾ എവിടിച്ചു പോയി?
ടാറ്റ.
ഏത്തനോ?
ബോയ്.
ചേച്ചിയോ?
ടി. ബോയ്.
എവിടിച്ചു പോയേ?
ടാറ്റ.
ടാറ്റ പോയാ?
ടോയ് ടാറ്റ.
ഏ?
ടോയ്.
ടാറ്റ പോയാ? ഒച്ച എന്തേ എന്തേ?
ടോയ്.
എങ്ങനെ വെച്ച് പാപ്പ കഴിച്ചാ?
അം.
എങ്ങനെ കഴിച്ച പാപ്പ?
പാം.
എന്ത് പാപ്പ ഇഷ്ടം കൊച്ചിന്?
കാക്കു.
കാക്കുവാ?
ആ.